രാഷ്ട്രീയമായി പറയാൻ കഴിയുന്ന കാര്യം, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് തന്നെ ബി ജെ പിയെ വിജയിപ്പിക്കാനാണെന്നായിരുന്നു കഴിഞ്ഞ തവണ സി പി എം ആക്ഷേപിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഇത്തവണ ശരി, ഞങ്ങളൊരു ബൈ ഇലക്ഷൻ ഉണ്ടാക്കുന്നില്ല. അന്നത്തെ ആരോപണത്തിന് മറുപടി പറയാം, ഞങ്ങളായിട്ടൊരു ബൈ ഇലക്ഷൻ അവിടെ ഉണ്ടാക്കുന്നില്ല, ബി ജെ പിക്ക് ഇപ്പോഴും ജയിക്കാൻ സാധ്യതയുണ്ട്, ഒമ്പത് മാസം മാത്രമേ സമയമുള്ളൂവെങ്കിലും ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കഴിയും, ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ ഇനിയും സാധ്യതകൾ പയറ്റാൻ കഴിയും, ഞങ്ങളത് തുറക്കുന്നില്ല, അവിടെ ഇരിക്കട്ടെ, ആറുമാസം കഴിഞ്ഞ സമയം മാത്രമാകുമ്പോൾ നമുക്ക് നോക്കാം എന്ന രാഷ്ട്രീയ ന്യായം അവർക്ക് പറയാൻ കഴിയും. ബി ജെ പിയുടെ സാധ്യതയുള്ളൊരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അടച്ചു. രണ്ടാമത്, ആ പാർട്ടിക്കും പ്രയാസങ്ങളുണ്ടാവും. ഇത് മൊത്തം ആൾക്കാർ അവിടെ പോയി ക്യാമ്പ് ചെയ്യണമല്ലോ. ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് പീരുമേട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനെല്ലാം പൈസ വേണം, വൻതോതിൽ പൈസ വേണ്ട ഒന്നാണ്. പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് ആ പാർട്ടിയെ സംബന്ധിച്ചു അവരാലോചിച്ചിട്ടുണ്ടാവും, ഒരു വൈകാരിക ആവേശത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കാം എന്ന് തീരുമാനിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പാർട്ടി എന്ന നിലയ്ക്കുള്ള തൊല്ല വലുതാണ്, അതിൻ്റെ കൂടെ രാഷ്ട്രീയമായി ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികളും പ്രധാനമാണ്. സോ അതുകൊണ്ട് കോൺഗ്രസ് അവരുടെ ഒരു ഒരു ബെറ്റർ പൊസിഷനിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.